അടേ യുകേഷ്, യുകേഷ്, യുകേഷ് അടിച്ചു പൊളിച്ചു. ഹായ്, ഹായ് ഉണ്ട്, ഹായ് ഉണ്ട് യുകെ. യുകേഷ് ഞാനൊക്കെ നോക്കിയിട്ടില്ല. ലാലക്കൻ്റെ കൂടെ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ നോക്കിയിട്ടില്ല. അമലവാസി, വിശ്വാണ് ദേശി, മെക്കലപ്പുറത്ത് വീടിനെ യുകേഷ് ഹായ്, ഹായ്, ഹായ് ഉണ്ട്. ഹായ് യുകെ, ഇതിലേക്ക് thank you. Raman, I Ram. പ്രത്യേകമായിട്ടുണ്ട്. അപ്പം നമ്മൾ സുംബ ഡാൻസ്, സുംബ നൃത്തം. അപ്പോൾ മദ്യലഹരിക്കും ഇതിനൊക്കെതിരെ സ്കൂളുകളിലൊക്കെ ഇനി സുംബ ഡാൻസ് നടപ്പിലാക്കാൻ പോവാം. പാട്ടൊക്കെ വെച്ചിട്ടിങ്ങനെ അല്ലേ, അല്ലേ രസകരല്ലേ? പ്രത്യേക ടൈറ്റ് ടൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടായാലും നമുക്ക് ഒന്നും കൂടി ഒരു സുഖമായി. പെൺകുട്ടികൾ എങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പിന്നെ ടൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങോട്ട് ഇറങ്ങണം, ഒരു കാട്ടി നടക്കണം, അത് കണ്ടിങ്ങനെ കൂടെ ആസ്വദിക്കണം, അതിന് ഓരോ വകുപ്പ് കണ്ടാക്കുക. അപ്പോൾ എന്താ പറയുക, അവർക്ക് പ്രത്യേക ഉണർവ് വരുന്നവരുണ്ട്, പ്രത്യേക ഇൻട്രസ്റ്റ് വരും. അതേ ഇൻട്രസ്റ്റ് വരും. ഇതിന് മുന്നേ സർക്കാർ പറഞ്ഞു ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരുമിച്ചിരിക്കട്ടെ. അങ്ങനെ പാസ്സായി, കുറേ വിവാദമൊക്കെ ഉണ്ടായി, ഒരുമിച്ചിരിക്കൽ പാസ്സായി. പിന്നെയാണ് പിന്നെ സമ്മതമാണെങ്കിൽ ഇഷ്ടപ്പെടാം, സമ്മതമാണെങ്കിൽ രണ്ടു കൂട്ടർക്ക് സമ്മതമാണെങ്കിൽ ബന്ധപ്പെടാം, നിയമം ബന്ധപ്പെടാം, വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ല. അതിന് കരാറ് പത്രമൊക്കെ ഉണ്ട് ഇപ്പോൾ, ആ ഇറക്കി. അപ്പോൾ ബന്ധപ്പെടലുമായി ഒരുമിച്ചിരുന്നാൽ പിന്നെ ടച്ച് ചെയ്ത്, ടച്ച് ചെയ്ത്, ടച്ച് ചെയ്ത്, ടച്ച് ചെയ്ത് അങ്ങോട്ട് അയിമക്കൊക്കെ വരും. അപ്പോൾ രണ്ടു സമ്മതമാണെങ്കിൽ എന്ത് ചെയ്യാം, ബന്ധപ്പെടാം. പിന്നെ ഗർഭനിരോധന കുറിച്ചിട്ടൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കഴിച്ചാലേ ഗർഭനിരോധന എന്തൊക്കെ അല്ലേ ഒക്കെ പഠിപ്പിച്ചെടുക്കുന്നുണ്ട്. എല്ലായി. അതിനിടയ്ക്ക് നമ്മളെ മുഖ്യമന്ത്രി അത്ര പറഞ്ഞു കേട്ടോ, എന്ത് നമ്മളെ തെങ്ങും കള്ള് എന്ത് വെള്ളം ഒരു പാനീയാണ്. തെങ്ങും കള്ള് ഇപ്പം അതുപോലെ കുടിച്ച് നമുക്ക് ഈ ഡാൻസ്, സൂംബ ഡാൻസിൻ്റെ മുന്നേ നമുക്ക് ഓരോ ഗ്ലാസ് കള്ളുകൂടി ഞാൻ കുടിച്ചാലോ? നമ്മളെ ദേശീയ പാനീയം കുടിച്ചാലോ? തെങ്ങിൻ്റെ ദേശീയ തെങ്ങ് കള്ള് പറയാൻ പാടില്ല, തെങ്ങും കള്ളെന്ന് പറയുന്നിട്ടോ. നമ്മുടെ ദേശീയ പാനീയം, നമ്മുടെ പിന്നെ തെങ്ങിൻ്റെ പാനീയം, അത് കുടിച്ചുകൊണ്ട് സുംബ ഡാൻസ് ഉണ്ടാക്കല്ലേ നമ്മൾ. വാവോ, ഏതാ നമ്മുടെ ഭരണകൂടം ഭയങ്കര തന്നെയാണോ അല്ലേ? എങ്ങനെയെങ്കിലും കുട്ടികളെ ഇങ്ങോട്ട് ചാടി പിടിച്ചിങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണണം, ഇങ്ങനെ ഇങ്ങനെ ആസ്വദിക്കണം. പുരുഷനതാണ്, പുരുഷന് ദർശന സുഖം പോലെ പാതി സുഖമാണ്, അതൊക്കെ ഉണ്ടാക്കും. പിന്നെ മ്യൂസിക് ഇട്ട് ഇങ്ങനെ ചാടി കളിച്ചാൽ കുട്ടികൾക്ക് പിന്നെ ലഹരിയൊക്കെ കുറയല്ലേ? ഓരോരോ കണ്ടുപിടുത്തി, ഓരോ കണ്ടുപിടുത്തം. അല്ലെങ്കിൽ തന്നെ സ്കൂളിൽ മാസ്റ്റർമാരുടെ പേരിൽ ഒരുപാട് മാസ്റ്റർമാരുടെ പേരിൽ പോക്സോ ആയിട്ടും പല കേസുകളുണ്ട്, കേൾക്കില്ലേ? ഒക്കെ ഉണ്ട്. അതൊന്നും കൂടി വളമിടണം വരിക നമ്മളെ അഭിപ്രായത്തിൽ. ഇനിയിപ്പോൾ അങ്ങനെ ഇപ്പോൾ ഡാൻസ് എടുക്കണമെങ്കിൽ എന്തിനാ ഇപ്പോൾ സൂംബ ഡാൻസ് ആക്കണമെന്നില്ല, ഡാൻസിന് മാറ്റിക്കളി. മുസ്ലിം കുട്ടികളൊക്കെ പിന്നെ ഒപ്പന കളിച്ചോട്ടെ. മുസ്ലിം കുട്ടികളൊക്കെ ഒപ്പന കളിച്ചോട്ടെ. ആ മുസ്ലിം ആൺകുട്ടികളൊക്കെ കോൽക്കളി കളിച്ചോട്ടെ. അതുപോലെ കലാരൂപമാണ്. അതുപോലെ തന്നെ മറ്റുള്ള ഹിന്ദു മതസ്ഥരൊക്കെ എന്താ മാർഗം കളിയോ എന്തൊക്കെ പറയണ്ടല്ലോ, അങ്ങനെയൊക്കെ കളിച്ചോട്ടെ. ആ കുറേ അങ്ങനത്തെ ഒരുപാട് ഡാൻസുകളുണ്ടല്ലോ. എല്ലാ മാത്രം ഓരോരോ ഡാൻസുകളുണ്ട്. ഇതിലേക്ക് ഓർമ്മയില്ല. ഇപ്പൊ ക്രിസ്മസ് അതേമാതിരി ഉണ്ട്, തിരുവാതിരക്കളിയോ മാർഗം കളിയോ ഒക്കെ അങ്ങനെ കളിച്ചോട്ടെ. സൂംബ ഡാൻസ് വെക്കുമ്പോഴാണ് നമുക്കൊരു ഇൻട്രസ്റ്റ് വരുന്നത് അല്ലേ? സൂംബ ഡാൻസ് വേറെ കോലത്തിലാണ്. അങ്ങനെയായിട്ട് ഏതായാലും കുട്ടികളല്ലതൊന്നും കുട്ടികളൊക്കെ പറച്ചിലുള്ളൂ. ഇതൊക്കെ വലിയ വലിയ പെണ്ണുങ്ങൾ, വലിയ വലിയ ആൾക്കാരതൊക്കെ കളിപ്പിക്ക് കളി.